ഇസ്ബഹാനി ആ ഇസ്ബഹാനി പാകിസ്ഥാന്റെ പാവപ്പെട്ട തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതിൽ തന്റെ മതവിശ്വാസ തടസ്സമല്ല അല്ല ആ പാകിസ്ഥാനിലെ ജീവിതം അങ്ങേ അപജയത്തിലായ ജീവിതം ഒരു ഗതിയും പലഗതിയും ഇല്ലാതായി മാറിയിരിക്കുന്ന പാകിസ്ഥാന്റെ പാവപ്പെട്ട ജനങ്ങൾ അവരിന്ന് അവിടെ ജീവിക്കാനാവാതെ അവിടുത്തെ ഭീകരമായ സ്ഥിതിവിശേഷം അവർ രാജ്യ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഗൾഫ് മേഖലയ്ക്ക് എന്നാൽ കാണാം ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ശ്രീലങ്കക്കാരുമാണ് ഏറ്റവും മോശപ്പെട്ട സാഹചര്യങ്ങളിൽ പണിയെടുക്കുന്നത് അറബിയുടെ ഓടമെഴുക അറബിയുടെ ഏറ്റവും കരുതപ്പെടുന്ന ജോലികൾ ചെയ്യുവാൻ വിനിയോഗിക്കപ്പെടുന്നത് പാകിസ്ഥാൻ ആ രാജ്യത്ത് ജീവിക്കാനാവാതിട്ട് ആ രാജ്യത്തെ മുസ്ലിങ്ങളായ വൻകിട മുതലാളിമാരുടെ ചൂഷണമാണ് മുസ്ലിങ്ങളായ തൊഴിലാളികളോട് അഭിമുഖീകരിക്കുന്നത് സാമ്പത്തിക ചൂഷണത്തിനും മതവും ജാതിയും തടസ്സമല്ല അതുകൊണ്ട് നമ്മൾ എടുക്കേണ്ടത് തൊഴിലാളികൾക്ക് പണിയെടുക്കുന്നവന് അധ്വാനിക്കുന്നവര് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ സമാനമാണ് ഈ അടച്ചുപൂട്ടപ്പെടുന്ന ഒരു വ്യവസായശാലയിൽ പണിയെടുക്കുന്ന മുന്നൂറിലെ താഴെ വരുന്ന തൊഴിലാളി പണിയെടുക്കുന്ന വ്യവസായശാലയിൽ എല്ലാ ജാതി മതസ്ഥരും ഉണ്ടാകും അതെ എടുക്കുന്ന ഒരു തീരുമാനത്തിന് വിധേയനായി യനായി വ്യവസായശാലയ്ക്ക് പുറത്തേക്ക് ചവിട്ടി താഴ്ത്തപ്പെടുന്നവൻ അവര് ഹിന്ദുണ്ടാവും മുസ്ലിം ഉണ്ടാവും മനസ്സിലാക്കണം ഓടി കൈക്കൊള്ളുന്ന മയങ്ങൾ നമ്മളെ സഹായിക്കാൻ എൺപത്തിരണ്ട് മരുന്നുകളുടെ നില നിയന്ത്രണം എടുത്തു കളഞ്ഞു ആദ്യത്തെ വർഷം രണ്ടാമത്തെ വർഷം അതേ കാലത്ത് തന്നെ അഞ്ഞൂറ്റി ഒൻപത് മരുന്നുകളുടെ നില പുതുക്കി നിശ്ചയിച്ചു അതേപോലെ തന്നെ ആരോഗ്യ മേഖലക്കുള്ള വെട്ടിക്കുറയ്ക്കുന്നു അതേ മൂലം തന്നെ റെയിൽവേ കുത്തിക്കവർച്ചയുടെ മാർഗമാക്കി മാറ്റുന്നു കുത്തിക്കവർച്ചയുടെ മാർഗം ഇപ്പൊ വെച്ച അവതരിപ്പിച്ചപ്പോൾ ചാർജ് തന്നെയാണ് പറയുന്നത് ചാർജ് മുഴുവൻ അതിനു മുമ്പ് വർദ്ധിപ്പിച്ചു കഴിഞ്ഞു മുഴുവനും മുഴുവൻ ചാർജുകളും അധികാരത്തിലേറി രണ്ടു മാസം പിന്നിട്ടപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ റെയിൽവേ ചാർജും പതിനാലര ശതമാനം വർദ്ധിപ്പിച്ചു